നമസ്കാരം. ജി സുധാകരനും പിരപ്പങ്കോട് മുരളിക്കുമൊക്കെ തൊട്ട് പിന്നാലെ ഇപ്പോൾ CPMൻ്റെ മുതിർന്ന നേതാവായ K Suresh കുറുപ്പും VS പാർട്ടിക്കുള്ളിൽ വേട്ടയാടപ്പെട്ടതിൻ്റെ കഥകളുമായി രംഗത്തെത്തുന്നതോടുകൂടി CPM നേതൃത്വം ഇപ്പോൾ ആകെ പരുങ്ങലിലായിരിക്കുകയാണ്. വി ശിവൻകുട്ടിയെ പോലെയുള്ള ആളുകളൊക്കെ തന്നെ കളത്തിലിറക്കി വിശദീകരിക്കാൻ ശ്രമിച്ചിട്ടുണ്ട് എങ്കിൽ പോലും ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ സൈദ്ധാന്തിക വിലയിരുത്തലുകളും സൈദ്ധാന്തിക വിശദീകരണങ്ങളും തന്നെ ജനങ്ങൾക്ക് മനസ്സിലാവുകയില്ല, അവർ ഉൾക്കൊള്ളുകയില്ല എന്ന സത്യം CPM നേതൃത്വം ഇനിയും മനസ്സിലാക്കിയിട്ടില്ല. ജി സുധാകരനെ പോലെയുള്ള, പിരപ്പങ്കോട് മുരളി പോലെയുള്ള, K Suresh കുറുപ്പിനെയൊക്കെ പോലെയുള്ള ജനങ്ങൾക്കിടയിൽ ഏറെ വിശ്വാസ്യതയുള്ള സത്യസന്ധരായ, ജീവിതത്തിലെന്നും സത്യസന്ധതയും ആദർശവും കാത്തു സൂക്ഷിച്ചിരുന്ന നേതാക്കൾ തന്നെ VSനെ പോലെ ജനങ്ങൾക്ക് വേണ്ടി ജീവിച്ച ഒരു നേതാവിനെ പാർട്ടി എത്രത്തോളം ക്രൂരമായി വേട്ടയാടി എന്നുള്ളതിൻ്റെ കഥകൾ പുറത്തു കൊണ്ടുവരുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് അവർ പറയുന്നത് തന്നെയായിരിക്കും വിശ്വസിക്കാൻ കഴിയുക എന്നുള്ളത് ഉറപ്പാണ്. ഏറ്റവും ഒടുവിലായി സുരേഷ് കുറുപ്പ് ആലപ്പുഴയിൽ നടന്ന CPM സംസ്ഥാന സമ്മേളനത്തിൽ യുവ പ്രതിനിധികളെ വിട്ട് VSനെ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് നൽകണമെന്ന ആവശ്യം ഉന്നയിച്ചതിനെക്കുറിച്ചൊക്കെ തന്നെ വിശദീകരിക്കുമ്പോൾ സുരേഷ് കുറുപ്പിനെ Kerala ത്തിലെ ജനങ്ങൾ വിശ്വസിക്കുക തന്നെ ചെയ്യും എന്നുള്ളത് ഉറപ്പാണ്. കാരണം സുരേഷ് കുറുപ്പ് ജീവിതത്തിലെ എക്കാലത്തും സത്യസന്ധത പാലിച്ചിരുന്ന, എന്നും നന്മയുടെ ഭാഗത്ത് നിന്നിരുന്ന ഒരു നേതാവാണ് എന്നുള്ളത് കൊണ്ട് തന്നെ ജനങ്ങൾ അദ്ദേഹത്തെ വിശ്വസിക്കും എന്നുള്ളത് 100% ഉറപ്പാണ്. ആരാണ് സുരേഷ് കുറുപ്പ് എന്ന് ചോദിച്ചാൽ 1984 ഇന്ത്യയിലുടനീളം ഇന്ദിരാഗാന്ധിയുടെ വധത്തെ തുടർന്ന് ഇന്ദിരാ സഹതാപ തരംഗം ആഞ്ഞടിച്ച സമയത്ത്, അതായത് കോൺഗ്രസ് 400-ലധികം സീറ്റുകൾ നേടി ഭരണത്തിലെത്തിയ സമയത്ത് പോലും കോട്ടയത്ത് നിന്ന് CPM സ്ഥാനാർത്ഥിയായി വിജയിച്ച നേതാവായിരുന്നു Suresh Kurup. Kerala university union chairman എന്നുള്ള നിലയിൽ ഏറ്റവും സ്തുത്യർഹമായ നിലയിൽ സേവനമനുഷ്ഠിക്കുകയും സർവകലാശാലകളിൽ ചലച്ചിത്രോത്സവം പോലെയുള്ള നൂതനമായ എത്രയോ പരിഷ്കാരങ്ങൾ കൊണ്ടുവരികയും ചെയ്ത നേതാവ് തന്നെയായിരുന്നു K Suresh Kurup. Suresh കുറുപ്പും VSനെ പോലെ തന്നെ ജീവിതത്തിൻ്റെ സത്യസന്ധതയിലും ആദർശത്തിലുമൊക്കെ വിശ്വസിച്ചിരുന്നു എന്നുള്ളതാണ് ഒരുപക്ഷെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ ഒരു പ്രശ്നമെന്നാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം CPMൻ്റെ പുതിയ നേതൃത്വം എല്ലാ കാര്യങ്ങളിലും നയവ്യതിയാനം വരുത്തിയ ഈ സംവിധാനം ഒരിക്കലും സുരേഷ് കുറുപ്പിനെ പോലെയുള്ള ഒരാളിനെ അംഗീകരിച്ചില്ലെങ്കിലേ അത്ഭുതപ്പെടേണ്ടതുള്ളൂ. നിരവധി തവണ അദ്ദേഹം പാർലമെൻറ്റ് അംഗമായിരുന്നു. അതുപോലെ 2 തവണ ഏറ്റുമാനൂരിൽ നിന്ന് നിയമസഭയിലെത്തിയിരുന്നു. ഒരു ലോക്സഭാ അംഗം എന്നുള്ള നിലയിലും നിയമസഭാ അംഗം എന്നുള്ള നിലയിലൊക്കെ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ സേവനമനുഷ്ഠിച്ചിരുന്ന ഒരു നേതാവ് തന്നെയായിരുന്നു K Suresh Kurup. 2016 LDF വീണ്ടും അധികാരത്തിലെത്തുമ്പോൾ പലരും കരുതിയിരുന്നത് K Suresh കുറുപ്പും മന്ത്രിസഭാ അംഗമാകും അല്ലെങ്കിൽ സ്പീക്കറെങ്കിലും ആകും എന്നാണ് പലരും കരുതിയിരുന്നത്. കാരണം അതിനുള്ള എല്ലാ അർഹതയും യോഗ്യതയും സീനിയോറിറ്റിയും എല്ലാമുള്ള ഒരു നേതാവ് തന്നെയായിരുന്നു സുരേഷ് കുറുപ്പ്. നിരവധി മർദ്ദനങ്ങളുടെയും യാതനകളുടെയൊക്കെ തന്നെ വളർന്നു വന്നിരുന്ന നേതാവ് കൂടിയായിരുന്നു സുരേഷ് കുറുപ്പ്. അതല്ലാതെ അദ്ദേഹം സമൂഹ മാധ്യമങ്ങൾ വഴി വളർന്ന ഒരാളെ ആയിരുന്നില്ല. പക്ഷേ അന്ന് CPM സംസ്ഥാന നേതൃത്വമാകട്ടെ ഇക്കാര്യം പരിഗണിച്ചതുപോലുമില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അന്ന് പലർക്കും ഇക്കാര്യത്തിൽ പ്രതിഷേധമുണ്ടായിരുന്നു എന്നുള്ളത് മറ്റൊരു കാര്യം. സുരേഷ് കുറുപ്പ് പിന്നീട് വെളിപ്പെടുത്തിയ ചില കാര്യങ്ങളൊക്കെ തന്നെ ഒരുപക്ഷെ CPM നേതൃത്വത്തിനെ വല്ലാതെ അലോസരപ്പെടുത്തിയിരിക്കാം.
TP ചന്ദ്രശേഖരനുമായി തനിക്ക് വളരെ അടുപ്പമുണ്ടായിരുന്നു എന്നുള്ള കാര്യം അദ്ദേഹം പലതവണ വെളിപ്പെടുത്തിയിരുന്നു. മാത്രമല്ല, തൻ്റെ മകൻ്റെ വിവാഹത്തിന് വരുന്നതിനായി TP Chandrasekharan train ticket എടുത്തിരുന്നു എന്നുള്ള കാര്യവുമൊക്കെ സുരേഷ് കുറുപ്പ് വെളിപ്പെടുത്തിയിരുന്നു. ഇതൊക്കെ ഇപ്പോഴും TP Chandrasekharan എന്ന് കേട്ടാൽ കലിതുള്ളുന്ന, ഇപ്പോഴും മരിച്ചിട്ടും കലിയടങ്ങാത്ത CPM-ൻ്റെ സംസ്ഥാന നേതാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയാത്ത കാര്യങ്ങളിലൊന്നായിരുന്നു. മാത്രമല്ല, VS-ഉമായും സുരേഷ് കുറുപ്പ് വളരെ അടുത്ത ബന്ധം പുലർത്തിയിരുന്നതൊക്കെ തന്നെ ഒരിക്കലും പിണറായി പക്ഷത്തിന് അല്ലെങ്കിൽ ഔദ്യോഗിക പക്ഷത്തിന് അംഗീകരിക്കാൻ കഴിയാത്തതായി മാറി. ഇപ്പോൾ kottayam ത്ത് നടന്ന ജില്ലാ സമ്മേളനത്തിൽ സുരേഷ് കുറുപ്പ് പങ്കെടുക്കാതിരുന്നതൊക്കെ തന്നെ ആ പാർട്ടി നേതൃത്വത്തെ കൂടുതൽ ചൊടിപ്പിച്ചു എന്ന് വേണം കരുതാൻ. ഏതായാലും ഇത്തരത്തിലുള്ള സുരേഷ് കുറുപ്പിനെ പോലെയുള്ള, ജി സുധാകരനെ പോലെയുള്ള, അതല്ലെങ്കിൽ പിരപ്പൻകോട് മുരളിയൊക്കെ പോലെയുള്ള നേതാക്കന്മാർ ഇനി പാർട്ടിക്ക് ആവശ്യമില്ല എന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. പണ്ടൊക്കെ ഇതിന് വലതുപക്ഷ വ്യതിയാനമെന്നും മറ്റുമായിരുന്നു ഇവർ പേരിട്ടിരുന്നത്. പക്ഷേ ഇപ്പോൾ ശരിക്കും CPM-ൻ്റെ നേതൃത്വം ഒരു വലതുപക്ഷ വ്യതിയാനത്തിലേക്ക് തന്നെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതിൻ്റെ വ്യക്തമായ സൂചന തന്നെയാണിത്. പിരപ്പൻകോട് മുരളിയുടെ വാക്കുകളിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. അദ്ദേഹത്തെയും പലതവണ ഒതുക്കാൻ നോക്കിയതിൻ്റെയും പാർട്ടിയിൽ ഒറ്റപ്പെടുത്താൻ നോക്കിയതിൻ്റെയൊക്കെ തന്നെ നിരവധി കഥകളാണ് അദ്ദേഹം പിന്നീട് വെളിപ്പെടുത്തിയത്. ജി സുധാകരൻ്റെ കാര്യം നമുക്ക് നന്നായിട്ടറിയാം. വളരെ മിടുക്കനായ മന്ത്രി എന്ന് പേരെടുത്തിരുന്ന സത്യസന്ധനായ പൊതുമരാമത്ത് വകുപ്പ്, അതുപോലെ മറ്റ് പ്രധാനപ്പെട്ട വകുപ്പുകളൊക്കെ അദ്ദേഹം കൈകാര്യം ചെയ്ത സമയത്തൊക്കെ തന്നെ ഒരു അഴിമതിയുടെ കറ പോലും പുരളാതെ വളരെ കൃത്യതയോടുകൂടി കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിഞ്ഞിരുന്നൊരു മന്ത്രി തന്നെയായിരുന്നു ജി സുധാകരൻ. അദ്ദേഹം മറ്റു രീതിയിൽ എഴുത്തുകാരനൊക്കെയാണ്. പിരപ്പൻകോട് മുരളി അത്തരത്തിൽ സാംസ്കാരിക രംഗത്തും വളരെ സജീവ സാന്നിധ്യമായ ഒരാളാണ്. അങ്ങനെയുള്ള സത്യസന്ധരായ ആളുകളെ ഈ പാർട്ടിക്കുള്ളിൽ ഒന്നുമല്ലാതാക്കുക എന്നുള്ളത് ഒരു വ്യക്തമായ ഒരു ഗൂഢാലോചനയുടെ ഭാഗം തന്നെയാണ് എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ മുതലാളിത്ത നിലപാടുകളോട് ചേർന്ന് നിൽക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള CPM-ൻ്റെ പൊതു ലിബറൽ നയത്തിൻ്റെയൊക്കെ ഭാഗമായിട്ടായിരിക്കാം ഇവരെയൊന്നും ഇനി പാർട്ടിക്ക് ആവശ്യമില്ലാത്തത് എന്ന് നമുക്ക് കരുതേണ്ടി വരും. എങ്കിലും സുരേഷ് കുറുപ്പിനെയൊക്കെ പോലെയുള്ള ആളുകൾ ഇപ്പോൾ ഈ ഒരു വലിയ വെളിപ്പെടുത്തൽ നടത്തുന്നത് പാർട്ടിക്ക് വലിയ തോതിലുള്ള തിരിച്ചടിയായി മാറും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ജനങ്ങൾക്ക് അവരിലൊക്കെ തന്നെ വലിയ തോതിൽ വിശ്വാസമുണ്ട് എന്നുള്ള കാര്യം CPM നേതൃത്വം ഒരുപക്ഷെ മറക്കാനായി ശ്രമിക്കുന്നതാണ്. പക്ഷേ ഭാവിയിൽ CPM-നെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തിരിച്ചടിയായി മാറും എന്നുള്ളത് ഉറപ്പാണ്. പശ്ചിമ ബംഗാളിലും ത്രിപുരയിലുമൊക്കെ തന്നെ സത്യസന്ധരായ പല നേതാക്കളെയും ഒതുക്കിയതിൻ്റെ പരിണതഫലം പിന്നീട് അവർ അനുഭവിച്ചു. ത്രിപുരയിൽ നിർമ്മൽ ചക്രവർത്തിയെ പോലെയുള്ള വളരെ പ്രമുഖനായ ഒരാളിനെ ആ പാർട്ടി എന്തെല്ലാം ബുദ്ധിമുട്ടുകൾ നൽകി എന്നുള്ളത് ലോകം കണ്ടതാണ്. ഇതുപോലെ തന്നെയാണ് VS-നോടും അവർ പെരുമാറിയത്. ഈ പാർട്ടിയുടെ സ്ഥാപക നേതാക്കളോട് പോലും അനാദരവ് കാണിക്കുന്ന രീതിയിൽ ഈ പാർട്ടി ഇനിയും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ സുരേഷ് കുറുപ്പിനെ അല്ലെങ്കിൽ ജി സുധാകരനെ, പിരപ്പൻകോട് മുരളിയൊക്കെ പോലെയുള്ള ആളുകളെ ഈ പാർട്ടിക്ക് ആവശ്യമില്ല എന്ന തലങ്ങളിലേക്ക് കാര്യങ്ങൾ എത്തുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അതുകൊണ്ട് തന്നെയാണ് ഇവരെ പലപ്പോഴായി പാർട്ടിയിലെ വളർന്നു വരുന്ന പുതിയ നേതൃത്വത്തെ കൊണ്ട് വിമർശിക്കുന്നതും അവരെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കണമെന്നോ ക്യാപിറ്റൽ പണിഷ്മെൻറ്റ് കൊടുക്കണമെന്നൊക്കെ തന്നെ ആവശ്യപ്പെടാൻ പ്രേരിപ്പിക്കുന്നതൊക്കെ ഇതിൻ്റെ ഒരു ഭാഗമായിട്ടാണെന്ന് തന്നെ നമ്മൾ കണക്കാക്കേണ്ടി വരും.